നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഷ്ടകാലമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുമുണ്ടോ ഒരു കഷ്ടകാലം? ഇപ്പോഴിതാ പാർട്ടിയുടെ ഖജനാവ് തന്നെ കുളം തോണ്ടിയിരിക്കുന്ന അവസ്ഥ. എന്തൊക്കെയായിരുന്നു തള്ള്? Kerala Bank ഇനെ പുകഴ്ത്തിയവർ ഇപ്പോൾ എവിടെ? Kerala Bank ഇനെ RBI തരം താഴ്ത്തി എന്നത് മാത്രമല്ല ഇവിടുത്തെ വാർത്ത. ആ തരം താഴ്ത്തലിന് പിന്നിലുള്ള കഥകൾ നമ്മൾ മനസ്സിലാക്കണം. സി ക്ലാസ് പട്ടികയിലേക്കാണ് ഇപ്പോൾ Kerala Bank ഇനെ തരം താഴ്ത്തിയിരിക്കുന്നത്. Kerala Bank ഇന് ഇനി 25 ലക്ഷത്തിന് മുകളിൽ വ്യക്തിഗത വായ്പകൾ അനുവദിക്കാൻ അധികാരമില്ല. നൽകിയ വായ്പകളാവട്ടെ ഘട്ടം ഘട്ടമായി അടിയന്തരമായി തിരിച്ചു പിടിക്കാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു. നബാർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ്. Kerala Bank ഇന്റെ റാങ്കിംഗ് മാനദണ്ഡങ്ങൾ വിലയിരുത്താൻ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയ കൺട്രോളിംഗ് അതോറിറ്റി നബാർഡാണ്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വായ്പാ നിയന്ത്രണത്തിൽ വിവിധ ശാഖകളിലേക്ക് Kerala Bank കത്തയച്ചു. സംഗതി വല്ലാത്ത ഗതിയിലേക്കാണ് ഇപ്പോൾ Kerala Bank ഇന്റെ പോക്ക്. അതുകൊണ്ട് തന്നെ പാർട്ടി ഖജനാവിലാണ് റിസർവ് ബാങ്ക് പിടിമുറുക്കിയിരിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ മറവിൽ CPM-ഉമായി ബന്ധപ്പെട്ട നിരവധി അക്കൗണ്ടുകളും കള്ളപ്പണ ഇടപാടുകളും നടക്കുന്നുവെന്ന് നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സൂചിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെ Kerala Bank ഇന് നേർക്കുള്ള നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. മൂലധന പര്യാപ്തതയും നിഷ്ക്രിയ ആസ്തിയും വരുമാന ആസ്തിയും ബാധ്യതകളുമെല്ലാം വിശദമായി പഠിച്ച് മാർക്കിട്ടാണ് റാങ്കിംഗ് ശുപാർശകൾ നബാർഡ് തയ്യാറാക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട വീഴ്ചകളാണ് Kerala Bank ഇന് സംഭവിച്ചിരിക്കുന്നത്. ഭരണസമിതിയിൽ രാഷ്ട്രീയ നോമിനികൾക്ക് പുറമെ ആവശ്യത്തിന് പ്രൊഫഷണലുകൾ ഇല്ല. 7%-ൽ കുറവായിരിക്കേണ്ട നിഷ്ക്രിയ ആസ്തി 11%-ന് പുറത്തുപോയിരിക്കുന്നു. ചുരുക്കത്തിൽ Kerala Bank ഇന് ഈ രണ്ട് കാര്യങ്ങളും തിരിച്ചടിയായി. രാഷ്ട്രീയക്കാരല്ലാത്ത പ്രൊഫഷണലുകളെ Kerala Bank ഇന്റെ ഭരണശ്രേണിയിൽ നിയമിച്ചിട്ടില്ല എന്നത് തന്നെയാണ് മുഖ്യ പ്രശ്നം. വിവിധ സർക്കാർ ഏജൻസികൾക്ക് അനുവദിച്ച വായ്പകൾ വഴി കിട്ടാക്കടവും കുമിഞ്ഞുകൂടിയിരിക്കുന്നു. 2 ലക്ഷത്തിലധികം വരുന്ന സ്വർണ്ണപ്പണയത്തിന്മേൽ ഒറ്റയടിക്ക് തിരിച്ചടവ് പാടില്ല എന്ന വ്യവസ്ഥ ലംഘിച്ചതിന് നേരത്തെ റിസർവ് ബാങ്ക് Kerala Bank ഇന് പിഴയിട്ടിരുന്നു. ഒടുവിലിപ്പോൾ സി ക്ലാസ് പട്ടികയിലേക്കുള്ള തരം താഴ്ത്തൽ. ഇതൊക്കെ എങ്ങനെ ഇനി ഈ CPM party സഹിക്കും എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. വച്ചടി വച്ചടി കയറ്റവും ലാഭക്കണക്കുമായി കേരള സർക്കാർ Kerala Bank ഇനെ എങ്ങനെയൊക്കെയായിരുന്നു മാർക്കറ്റ് ചെയ്തത്? ഇനി അതിന്റെ കണക്കുകളും വങ്കത്തരങ്ങളുമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. 1200 കോടി രൂപയുടെ ലാഭത്തിലാണ് എന്ന കണക്കുമായി ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ Kerala Bank യഥാർത്ഥത്തിൽ 176 കോടിയുടെ നഷ്ടത്തിലാണ് എന്നാദ്യം പറഞ്ഞത് നബാർഡ്. നബാർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന് മുന്നിൽ അന്തം വിട്ടു നിൽക്കാനേ കേരള സർക്കാരിന് കഴിഞ്ഞുള്ളൂ.
RBIയുടെ കീഴിലുള്ള Kerala Bank ഇന്റെ നിരീക്ഷണവും മേൽനോട്ടവും കേന്ദ്ര ഏജൻസിയായ നബാർഡിനാണ്. തകർച്ചയിൽപ്പെട്ട കരുവന്നൂർ, കണ്ടല, പുൽപ്പള്ളി സഹകരണ സംഘങ്ങൾക്ക് Kerala Bank നൽകിയതും കിട്ടാക്കടവുമായ 140 കോടി ഉൾപ്പെടെ 1160 കോടി രൂപ നബാർഡ് ചിലവിനത്തിലേക്ക് മാറ്റി. ഇത് ആസ്തിയായി പരിഗണിച്ച് ലാഭപ്പട്ടികയിലാണ് Kerala Bank ഉൾപ്പെടുത്തിയിരുന്നത്. ദീർഘകാലമായി തിരികെ കിട്ടാതെ കിടക്കുന്നതാണ് ഈ 1160 കോടി രൂപയെന്ന് നബാർഡ് റിപ്പോർട്ടിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇതുൾപ്പെടുത്തിയാണ് Kerala Bank ലാഭക്കണക്കുകൾ തട്ടിക്കൂട്ടിയെടുത്തത്. ഇതിനെ ആസ്തിയായി പരിഗണിക്കാനാവില്ല, ഇത് ചെലവിനത്തിലേക്ക് വകമാറ്റാൻ നബാർഡ് ആവശ്യപ്പെട്ടു. ഇതോടെ കൂപ്പുകുത്തുകയായിരുന്നു Kerala Bank. KSRTCക്ക് വായ്പ നൽകാനായി KTDFC Palakkad ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നെടുത്ത 200 കോടി രൂപ, എറണാകുളം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നെടുത്ത 150 കോടി രൂപ. ലയനത്തിന് ശേഷം Kerala Bank ഇന്റെ കടമായി ഇതൊക്കെ അങ്ങ് മാറി. ഈ തുക മാത്രം പലിശ ഉൾപ്പെടെ ഇപ്പോൾ 504 കോടി രൂപയുടെ കണക്കാണ്. നെല്ല് സംഭരണത്തിനായി കേരള സർക്കാർ ബാങ്കിൽ നിന്നെടുത്ത 514 കോടി രൂപ തിരിച്ചടച്ചില്ല. ഇതിന് സർക്കാർ ഗ്യാരണ്ടിയും നൽകിയില്ല. ചുരുക്കത്തിൽ ഇതെല്ലാം തുലച്ചടുക്കിയത് Kerala Bank തന്നെ. അങ്ങനെ 1160 കോടി ആസ്തി കാണിച്ചത് ചെലവിനത്തിലേക്ക് തള്ളപ്പെട്ടു. Kerala Bank ഇന് കീഴിലുള്ള ജില്ലാ ബാങ്കുകളിലും നബാർഡ് ഓഡിറ്റിംഗ് നടത്തി. അവിടെയും കിട്ടാക്കടവും മൂല്യനിർണ്ണയത്തിലെ മുടിഞ്ഞ പാളിച്ചകളും കണ്ടെത്തി. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ നീങ്ങി 120 കോടി നിക്ഷേപകർക്ക് നൽകി എന്നൊക്കെ മന്ത്രി വാസവൻ തള്ളുമ്പോൾ ഈ കണക്കുകൾ കൂടി നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും കേരള ബാങ്കിനെക്കുറിച്ചുമൊക്കെ എന്തുമാത്രം തള്ളുകളാണ് ഈ സർക്കാർ നടത്തിയത്. ഒടുവിൽ തരംതാഴ്ത്തൽ മാത്രമല്ല, സി പട്ടികയിലേക്ക് Kerala Bank ഇനെ തള്ളിയിട്ടിരിക്കുന്നു. CPMന്റെ ഖജനാവിലിട്ടാണ് ഇപ്പോൾ പണി കിട്ടിയത്. ഒട്ടനവധി പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്ന ഇടം. സഹകരണ ബാങ്കുകൾ തന്നെയാണ് CPMന്റെ കള്ളപ്പണ ഇടപാടുകളുടെ മറവ് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്രയോ വട്ടം സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒടുവിൽ പണി കിട്ടുന്നത് Kerala Bank ഇനും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.